എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya. My dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ സ്വാദിഷ്ടവും എന്നാൽ ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളതുമായിട്ടുള്ള ഒരു ചീരയെക്കുറിച്ചാണ്. അത് വേറൊന്നുമല്ല, പൊന്നാങ്കണ്ണി ചീരയാണ്. ഇപ്പോൾ ഒത്തിരി ആളുകൾ ഇത് കൃഷി ചെയ്യാനായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ ആ ഒരു ഔഷധ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. നമുക്കിപ്പോൾ ഉണ്ടാകുന്ന പലവിധ രോഗങ്ങൾക്കുള്ള നല്ലൊരു ഒറ്റമൂലി തന്നെയാണ് നമ്മുടെ ഈ ഒരു പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. ഈ ഒരു ചീരയുടെ ഔഷധ ഗുണങ്ങളെന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം ഈ ഒരു ചീരയിൽ വൈറ്റമിൻ എ കൂടുതലായി കാണപ്പെടുന്നത് കൊണ്ട് നമ്മുടെ കണ്ണുകൾക്കുണ്ടാകുന്ന നീർവീക്കം, അതുപോലെ തന്നെ കാഴ്ച മങ്ങൽ എന്നിവ പരിഹരിച്ച് നല്ല കാഴ്ചശക്തി നൽകുന്നതിനും ഒക്കെ ഈ ഒരു ചീര തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ശരീരത്തൊക്കെ ഉണ്ടാകുന്ന നീർക്കെട്ടലുകൾ, വിട്ടുമാറാതെ കിടക്കുന്ന chuma, കഫക്കെട്ട്, അതുപോലെ തന്നെ നമ്മുടെ കൈകാലുകൾക്കുണ്ടാകുന്ന നീർക്കെട്ടലുകൾ, കുടലിന് വരുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ വിട്ടുമാറാതെയുള്ള പൈൽസ് രോഗം, ഇതിനൊക്കെ വളരെയധികം ഫലപ്രദം ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു ചീര എന്ന് പറയുന്നത്. ഇത് തോരൻ വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ഇതിൻ്റെ നീര് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല, അത് നമുക്ക് ദോഷം ചെയ്യുന്നതാണ്. ഇത് ഡയറക്റ്റ് നമുക്ക് ഒത്തിരി അളവിൽ നമ്മുടെ ശരീരത്തിൽ എത്തുന്നത് അത്ര നല്ലതല്ല. എന്നാൽ തോരൻ വെച്ച് കഴിക്കുമ്പോൾ അത് വേണ്ട അളവിൽ മാത്രം നമ്മുടെ ശരീരത്ത് ലഭിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതിന് ഒത്തിരിയധികം ഗുണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഇതിന് ചെറിയ സൈഡ് എഫക്റ്റുകളുണ്ട്. അത് വേറെ ഒന്നുമല്ല, കിഡ്നി രോഗമുള്ളവർക്ക്, വൃക്ക സംബന്ധമായ രോഗങ്ങളുള്ളവർ ഈ ഒരു ചീര ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കിഡ്നി, മൂത്രത്തിക്കല്ല്, മൂത്രാശയ രോഗങ്ങൾ എന്നിവയുള്ളവർ ഈ ഒരു ചീര ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ പലവിധ മാറാതെ കിടക്കുന്ന ക്ഷീണങ്ങളെല്ലാം മാറ്റുന്നതിന് വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. വളരെ നിഷ്പ്രയാസം നമുക്കിത് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ വളങ്ങളൊന്നും വേണ്ട, വെള്ളം അധികം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഏത് സാഹചര്യത്തിലും വളരാൻ സാധിക്കുന്ന ഒരു ചീര ഇനമാണ് നമ്മുടെ ഈ ഒരു പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു കൃഷി രീതി എങ്ങനെയാണെന്ന് കാണാം. ഒന്നുമില്ല, വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ പാഴായി കിടക്കുന്ന പാത്രങ്ങളിലോ എല്ലായിടത്തും നമുക്കിനി അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പറമ്പിലൊക്കെ നമുക്ക് വെറുതെ ഒന്ന് കൊണ്ടുപോയി തണ്ട് കുഴിച്ചിട്ടാലും നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു പൊന്നാങ്കണ്ണി ചീര കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. എങ്കിലും നമുക്ക് ഇപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ഇല്ലാത്തവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുപോലെ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഇതെങ്ങനെയൊന്ന് കൃഷി ചെയ്തെടുക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ ഒരു ചീരയൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് അധികം മൂപ്പാകുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് കട്ട് ചെയ്ത് തോരൻ വെക്കുന്നതാണ്, നമ്മൾ കറികൾക്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇത് ഒത്തിരി മൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഔഷധ ഗുണം കുറഞ്ഞു പോകുന്നെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ പലതിലൊക്കെ പൂ വന്നു തുടങ്ങി. അപ്പോൾ അത് അല്പം മൂപ്പായിട്ടുള്ളതാണ്. ഇതൊക്കെ നമുക്ക് നടാനായിട്ട് എടുക്കാം. എന്നാൽ കറി വയ്ക്കാനായിട്ട് നമ്മൾ കറികൾക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇതാണ്ട് ഇതുപോലെ നല്ല ഇളത്തയായിട്ടുള്ള കമ്പുകൾ കട്ട് ചെയ്ത് നമ്മൾ കറി വയ്ക്കാനായിട്ട് എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഇതിന് ഇനി എങ്ങനെയാണ് നമുക്കിത് നടേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലൊരു ചട്ടിയിൽ കുറച്ച് മണ്ണ് മാത്രമാണ്, വേറെ യാതൊരു വളവും നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നില്ല. മണ്ണ് മാത്രം നമ്മൾ എടുത്തിട്ടുള്ളൂ. ഈ ഒരു മണ്ണിലേക്ക് നമുക്ക് ഈ ഒരു നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയുടെ ആ ഒരു കമ്പുകൾ നമുക്കിത് കണ്ടോ, ഇതൊക്കെ നന്നായിട്ട് മൂത്തിരിക്കുന്ന കമ്പുകളാണ്. അത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമുക്കതിൽ നിന്ന് കുറച്ച് കമ്പുകൾ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് വെറുതെ കൊണ്ടുപോയി നമ്മൾ നമ്മുടെ പറമ്പിലൊക്കെ ഇട്ടാലും ഇത് കിളുത്ത് വരുന്നതാണ്. പക്ഷെ ചില ആളുകൾ പറയും ഇത് പൊന്നാങ്കണ്ണി ചീര ഒറിജിനൽ അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വളരുന്നതെന്നൊക്കെ പറയും. പക്ഷെ അത് തെറ്റായ ധാരണയാണ്. ഞാൻ പറഞ്ഞല്ലോ, ക്ലൈമറ്റ് അനുസരിച്ച് ഇതിന്റെ വളർച്ചയും കളറും ഒക്കെ വ്യത്യാസപ്പെടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് നിങ്ങൾ എവിടെ കണ്ടാലും അത് പൊന്നാങ്കണ്ണി ചീരയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ അതെടുത്ത് നിങ്ങൾക്ക് കറിക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിത് ഒരു 2-3 തണ്ട് കൂടെ നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് നട്ടു കൊടുക്കാം. മതി. ഇത് എല്ലാ ദിവസവും ഒന്നും വെള്ളം പോലും ഒഴിക്കണമെന്നില്ല. നമ്മൾ തണലത്താണ് വെക്കണമെങ്കിൽ ഇത് ഈ ഒരു പച്ചപ്പ് നിറത്തിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതല്ല വെയിലത്ത് വെച്ചാലും അതിന് യാതൊരു കുഴപ്പവും ഇല്ല. കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. വേറെ യാതൊരു വളപ്രയോഗമോ അങ്ങനെ ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. വെറുതെ നമ്മളിതെടുത്ത് ഇതിൻ്റെ മണ്ണൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മൾ നടാനെടുത്ത് വെച്ചിരിക്കുന്ന മണ്ണൊന്ന് നമ്മൾ തറഞ്ഞു കിടക്കുകയാണെങ്കിൽ അതൊന്ന് പയ്യനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വെറുതെ നമുക്കിത് ഇങ്ങനെ ഒന്ന് നട്ടു കൊടുത്താൽ മാത്രം മതി. വേറെ യാതൊരു ചിലവുകൾ നമുക്കില്ല. ഇതൊക്കെ നമ്മുടെ പറമ്പുകളിലൊക്കെ മിക്കവരും സ്ഥലങ്ങളിലുമൊക്കെ നമുക്കിതിപ്പോൾ കാണാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതുപോലെ ഇങ്ങനെ കിട്ടുവാണെങ്കിൽ കുറച്ച് കട്ട് ചെയ്തുകൊണ്ട് വന്ന് നമ്മുടെ ഒരു 2-3 ചട്ടികളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രങ്ങളിലോ ഒന്ന് നട്ടു വെക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി രോഗങ്ങളെ നമുക്ക് അതിനെ പിടിച്ചു നിർത്താനുള്ള ഒരു പച്ചക്കറി ഇനം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. കണ്ടോ, ഇതെല്ലാം നമ്മളിങ്ങനെ ഒന്ന് കുത്തി കുത്തി നമ്മൾ നട്ടുകൊടുത്തു. ഇനി നമുക്കിതിനകത്തേക്ക് അല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ വേര് പിടിക്കുന്നത് വരെ മാത്രം നമുക്കിത് ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഒരു 3-4 ദിവസം കൂടിയൊക്കെ മാത്രം നമ്മളൊന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് നല്ല കാട് പോലെ പടർന്ന് എല്ലായിടത്തും പിടിക്കുന്ന ഒരിനം ചീരയാണ് നമ്മുടെ ഈ ഒരു പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒരു 3-4 തണ്ടെങ്കിലും ഇതെവിടെയെങ്കിലും കിട്ടിയാൽ നിങ്ങളൊന്ന് കട്ട് ചെയ്ത് ഒരു ചെടിച്ചട്ടിയിൽ എവിടെയെങ്കിലും ഒന്ന് കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. വളരെ എളുപ്പമാണ്. അപ്പോൾ പൊന്നാങ്കണ്ണി ചീരയുടെ ഔഷധ ഗുണങ്ങളും അതിൻ്റെ കൃഷി രീതികളും എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ വളർത്തേണ്ട ഒരു അത്യാവശ്യമായിട്ടുള്ള ഒരു പച്ചക്കറി ഇനമാണ് നമ്മുടെ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ My Dreams My Happiness എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.